ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പിന്നിടുന്ന ഒരു പുതിയ കാലത്തിലാണ് നാം എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, 27 വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ ജനകീയാസൂത്രണ പ്രസ്ഥാനം കേരളത്തിൽ പിറവിയെടുത്തതിന് ശേഷം നമ്മുടെ ഓരോ മേഖലയിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചുകൂടി നമ്മൾ വിശദമായി പരിശോധിച്ചു പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ദാരിദ്ര്യ ലഘൂകരണ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളുടെ കാര്യത്തിലാണെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിന് സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേക ഭവന പദ്ധതി തന്നെ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടുണ്ട്. വൈദ്യുതിയുടെ കാര്യത്തിലാണെങ്കിൽ സമ്പൂർണ്ണ വൈദ്യുതീകരിക്കപ്പെട്ട സംസ്ഥാനമായി കേരള സംസ്ഥാനത്തിന് മാറുവാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സമീപകാല ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തിലാണെങ്കിലും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തിലാണെങ്കിലും ഒട്ടേറെ വികസന നേട്ടങ്ങൾ നമുക്ക് തൊട്ട് ചൂണ്ടിക്കാണിക്കുവാൻ നമ്മുടെ ഈ പഞ്ചായത്തിലടക്കം നമുക്ക് സാധിച്ചിട്ടുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ചെല്ലമ്മ കരട് വികസന പദ്ധതി അവതരിപ്പിച്ചു.
നമ്മൾക്കെല്ലാം തന്നെ പെട്ടെന്നുള്ള നിർദ്ദേശങ്ങളും സർക്കുലറും ഒക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ വികസന സെമിനാറും അതിനകത്ത് തന്നെ നമ്മുടെ പദ്ധതികളൊക്കെ തന്നെ വെച്ചുകൊണ്ട് നമ്മൾക്കിതിൻ്റെ എല്ലാം തന്നെ അംഗീകാരം മേടിക്കേണ്ട ആവശ്യമുണ്ട്. ബഡ്ജറ്റ്, സംസ്ഥാന സർക്കാർ ബഡ്ജറ്റ് ഒന്നും തന്നെ പാസ്സാക്കി നമുക്ക് ഇത്ര എമൗണ്ട് എടുക്കാം ഉള്ള ഒരു തരത്തിലുള്ള നിർദ്ദേശം നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ഓരോ മേഖലയനുസരിച്ച് നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഫണ്ട് എത്രത്തോളമാണോ അത്തരത്തിൽ ആണ് നമ്മൾ ഈ പ്രാവശ്യവും പദ്ധതികൾ എടുത്തിരിക്കുന്നത്.
ക്ഷേമകാര്യ standing committee chairman Sasidharan Nair, ward മെമ്പർമാരായ KR Shaiju, A Thampi തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷിക പദ്ധതി തയ്യാറാക്കലുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കേണ്ട പദ്ധതികളെ സംബന്ധിച്ച് കിലയുടെ ബ്ലോക്ക് കോർഡിനേറ്റർ രാമകൃഷ്ണൻ ക്ലാസ് നയിച്ചു. കിലയുടെ തീമാറ്റിക് എക്സ്പെർട്ട് നീന ചിത്ര കൈലാസ്, RP K Surendran തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.